With my happy birthday. നമ്മൾ റെഡിയാണ്. Wait guys.
Guys, അപ്പോൾ ഇന്ന് ഇവാനയുടെ Birthday ആണ്. അപ്പോൾ ഇവാനയുടെ ഫസ്റ്റ് Birthday ആണ് നമ്മൾ നാട്ടിൽ സെലിബ്രേറ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫിഫ്ത്ത് Birthday ആണ് നമ്മളിപ്പോൾ നാട്ടിൽ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ചെറിയ രീതിയിലൊരു Celebration. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ എത്ര പെട്ടെന്നല്ലേ വലുതാവുന്നത്. ഇവാനക്കുട്ടിക്ക് ഫൈവ് ഇയേഴ്സ് എന്ന് പറയും. ഇപ്പോഴും ഞങ്ങൾക്ക് അവൾ ഭയങ്കര കുഞ്ഞാ ജനിച്ച ടൈമിലുള്ള ഫേസാണ് ഇപ്പോഴും ഞങ്ങൾക്ക് ഓർമ്മ ഉള്ളത്. ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമുക്ക് പായസം കൊടുക്കാം. നമുക്ക് എല്ലാവർക്കും പായസം കൊടുക്കാം. അപ്പോൾ നല്ല അടപ്പായസമാണ് കേട്ടോ വെച്ചത്. ഇവിടെ എല്ലാവർക്കും അടപ്പായസമാണ് ഇഷ്ടം, അതുകൊണ്ട് അടപ്പായസമാണ് വെച്ചത്. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഇന്ന് കുറച്ച് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇരിക്കാനും നിൽക്കാനും സമയമില്ലായിരുന്നു. പിന്നെ ദാ എല്ലാവർക്കും പായസമൊക്കെ കൊടുത്തു. ദാ ലച്ചുവിനും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കുടിച്ചു. അപ്പോഴേക്കും നമ്മുടെ പൊന്നി ഏമാമി വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ കസിനാണ്. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അവരും കൂടെ ഉള്ളു കേട്ടോ. ബാക്കി അപ്പോൾ എല്ലാവരും ആയി. അപ്പോൾ ഇനി വേറെ ആരും വരാനില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
Happy birthday to you. Happy birthday to my friend. Happy birthday, dear my friend. Happy birthday to you. Happy birthday to you. Happy birthday to my friend. Happy birthday, dear my friend. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, dear my friend. Happy birthday to you. Happy birthday to you. Happy birthday to my friend. Happy birthday, dear my friend. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, dear my friend. Happy birthday to you. Happy birthday to you. Happy birthday to you.
അങ്ങനെ ഗൈസ്, ഈ സംഭവം നമ്മൾ എല്ലാ പ്രാവശ്യവും മേടിക്കും കേട്ടോ. പക്ഷേ എല്ലാ പ്രാവശ്യവും Birthday കഴിയുമ്പോഴാണ് ഓർക്കുന്നത് പൊട്ടിക്കാൻ മറന്നു. ഇന്നും അതുപോലെയാണ്. ഇപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷമാണ് ഇത് പൊട്ടിച്ചത്.
പക്ഷെ അത് കൊള്ളായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് ലവിൻ്റെ സിമ്പിളൊക്കെ ഉള്ളതായിരുന്നു. ഇപ്പം എന്തൊക്കെയല്ലേ പണ്ടിങ്ങനെ, പണ്ടത്തേന്ന് വെച്ചാൽ നമ്മൾ പൊട്ടിക്കഴിഞ്ഞാൽ കേക്കിൻ്റെ പുറത്ത് വീഴും, പിന്നെ ഫ്ലോറിൽ നിന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ഏട്ടൻ ഗിഫ്റ്റ് കൊടുത്തു. അവൾക്കൊരു ടോയ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഗിഫ്റ്റ് കൊടുത്തു. ഗിഫ്റ്റൊക്കെ മേടിച്ച് അവളത് ആ ഏട്ടൻ്റെ അനുഗ്രഹമൊക്കെ മേടിച്ചു. പിന്നെ ഏട്ടൻ ഒരു ഫ്ലവറും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളൊരു പെൻ ടൈപ്പ് ഒരു ഫ്ലവറാണ് കേട്ടോ. ഇതിപ്പം പെന്നായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ടോപ്പിലൊരു റിംഗ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തു. അപ്പോൾ എന്നിട്ട് അത് കൊടുത്തിട്ട് അതുപോലെ തിരിച്ചു കൊണ്ടുപോയി കേട്ടോ. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ഏട്ടൻ എന്നിട്ട് ഇതെല്ലാം സൂക്ഷിച്ച് വെക്കും. അത് കഴിഞ്ഞത് തെച്ചു എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുവാണ്. ഇനിയിപ്പോൾ എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുന്ന ടൈമാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും കേക്ക് കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ അൺബോക്സ് ചെയ്യാണ് ഗിഫ്റ്റ്. അപ്പോൾ ഇതാണ് ഏട്ടൻ കൊടുത്ത ഗിഫ്റ്റ്. ഇത് ഒരു ബാർബിയാണ്, ഡാൻസിങ് ബാർബിയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഡാൻസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ പാട്ടും ലൈറ്റും ഒക്കെ ഉണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ഇപ്പോൾ അവരത് ഫിക്സ് ചെയ്യാണ്. മൂന്നാല് പാർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഫിക്സ് ചെയ്തിട്ട് ഇപ്പോൾ കാണിക്കാം. ഇതാണ്ടോ ഇങ്ങനെ ലൈറ്റൊക്കെ കത്തി അതിൻ്റെ ലവിൻ്റെ ഷേപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇങ്ങനെ സൈഡിലെ വിങ്സ് ഒക്കെ ഇങ്ങനെ ഓപ്പണായി വരും. അതിപ്പോൾ ഇവാനിപ്പോൾ എടുത്ത് ചരിച്ച് വെക്കുമ്പോൾ അത് കാണിക്കാൻ ദാ ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഓപ്പണായിട്ട് വരുന്നുണ്ട്. നല്ല ബാർബിയായിരുന്നു കേട്ടോ. എനിക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ആ ഏട്ടൻ്റെ ഗിഫ്റ്റ്. അവൾ ഭയങ്കര ഹാപ്പിയായി. അവളും ഇതൊട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു ഗിഫ്റ്റായിരുന്നു. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയായി.
ഓ, അതിനെ ചിറകൂടെ ഉണ്ടായിരുന്നു പക്ഷെ.
വെക്കാനുണ്ടല്ലേ? ആ ചിറക്. അപ്പോൾ അങ്ങനെ കേക്ക് കട്ട് ചെയ്തും ഗിഫ്റ്റ് അൺബോക്സിങ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോ എടുത്തു. അപ്പോൾ ഞാൻ ഈ കുറേ നാളായിട്ട് അമ്മയായിട്ട് ഫോട്ടോ എടുത്തിട്ട് പാവം അമ്മയടുത്ത് ഞാൻ പറയുന്ന പോലെയൊക്കെ അമ്മ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവാനക്കുട്ടിയായിട്ട് അമ്മ നിന്ന് ഫോട്ടോ എടുത്തു. പിന്നെ ഇത് അച്ഛനും എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ. പിന്നെ കുറച്ച് നേരം പിന്നെ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഏട്ടനും ഇവാനയും കൂടെ കളിയായിരുന്നു കേട്ടോ. ആ ബാർബി കറങ്ങുന്ന പോലെ കറങ്ങി കളിക്കുമായിരുന്നു. കാരണം ടു ഡേയ്സ് ആയിട്ട് ഏട്ടന് വൈറൽ ഫീവർ ആയിരുന്നു. അപ്പോൾ ഏട്ടൻ ഇന്നാണ് രാവിലെ ഒന്ന് എണീറ്റ് കേട്ടോ. അതാണ് ഏട്ടൻ കുറച്ച് ടയേർഡായി നിൽക്കുന്നത്. പിന്നെ ഞാനും ഇവാനക്കുട്ടിയായിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ അച്ഛനും അമ്മയും കൊണ്ടുവന്ന ഡ്രസ്സാണ് കേട്ടോ, Birthday ഗിഫ്റ്റാണ്. അപ്പോൾ അവൾക്ക് അത് അതിട്ട് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് അതിട്ട് ഫോട്ടോ എടുത്തത് അച്ഛനും അമ്മയായിട്ട് നിൽക്കുവാണ്.
അങ്ങനെ നമ്മുടെ Birthday Celebration കഴിഞ്ഞു. ചെറിയൊരു Celebration ആയിരുന്നു, നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അതാ അത് കഴിഞ്ഞ് ഇതാ അച്ഛനും അമ്മയും പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് ഭയങ്കര ബ്ലോക്കായിരിക്കും പോകാത്ത. അപ്പോൾ അത് കാരണം അവർ പെട്ടെന്ന് ഇറങ്ങി പോകാനായിട്ട്. അപ്പോൾ അതാ പോകാൻ സമയമായപ്പോൾ ഇവാൻ അവിടെ നിന്ന് കളിക്കുമായിരുന്നു. അപ്പോൾ ഇവാനെ ബൈ പറയാനൊന്നും വന്നില്ല. ലാസ്റ്റ് വണ്ടി എടുത്തപ്പോൾ ഇവാൻ ഓടി വന്നു കേട്ടോ. ചില ദിവസങ്ങൾ അവർ അവരെ കൂടെ പോകണമെന്നും പറഞ്ഞ് ഇവാന കിടന്ന് കരയാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഇന്ന് വേറൊരു ലോകത്താണ് ഇവാന. അപ്പോൾ അതുകൊണ്ട് ഇവാനെ പോ അവരോട് വരണമെന്നൊന്നും പറഞ്ഞില്ല. അവർക്ക് ബൈയൊക്കെ പറഞ്ഞ് വിടുവാണ് ചെയ്തത്. അപ്പം അങ്ങനെ അവർ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ശ്രീകൃഷ്ണ ജയന്തി കൊണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് ഘോഷയാത്ര ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ പോയി അത് ഘോഷയാത്രയെ കണ്ടു. ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, വലിയ ഘോഷയാത്രയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് എന്നെ കൊണ്ട് പറ്റുന്നത് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ടോ കുറേ ബലൂണും വെച്ച് ഹിന്ദിക്കാരൻ നിൽപ്പുണ്ട് കുട്ടികളെ പറ്റിക്കാനായിട്ട്. പിന്നെ ആസ് യൂഷ്വൽ ഇവാനയും അതുപോലെ പോയി ഇതാ ബലൂൺ മേടിച്ചത്. ഇതാണ് നമ്മൾ മേടിച്ച ബലൂണ്. അങ്ങനെ അവൾക്കൊരു ബലൂണും മേടിച്ച് നമ്മൾ തിരിച്ചിങ്ങ് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ഗൈസ്.